ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നല്ല അടിപൊളി ടേസ്റ്റിൽ ഉള്ളിയൊന്നും വഴറ്റാതെ നമുക്ക് ഒരു മുട്ടക്കറി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു മൂന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചു. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉപ്പ് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ മുട്ട പൊട്ടിപ്പോകത്തില്ല. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായതിലേക്ക് അര കപ്പ് തേങ്ങയും നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും ഒരു പച്ചമുളകും പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് തേങ്ങ ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കണം. തേങ്ങ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറെല്ലാം ഒന്ന് മാറി ചുമന്ന് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ചുമന്ന് പോയാൽ മീൻകറിയുടെയൊക്കെ അതേ ഒരു ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം തേങ്ങ വറുക്കാനായിട്ട്. തണുത്ത തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാണ്ട ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കുന്നത് പെട്ടെന്ന് തേങ്ങ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അര കപ്പ് തേങ്ങയിൽ കാൽ കപ്പ് വെള്ളം ചേർത്ത് ഞാൻ ദാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അരയ്ക്കുന്നു. അത് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നത് കറി വയ്ക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ ഈ ഗ്രേവി മാറ്റാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ രണ്ടാമത് വെള്ളം ഒഴിച്ച് അരച്ചത്. ഇനി വെന്ത മുട്ട നമുക്ക് ചൂടുവെള്ളത്തിൽ നിന്ന് നോർമൽ വെള്ളത്തിലേക്ക് മാറ്റാം. അതിൻ്റെ കൂടെ ഒരു ആറേഴ് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ മുട്ട പെട്ടെന്ന് തണുത്ത് കിട്ടും. പിന്നെ തോട് പെട്ടെന്ന് ഇളക്കിയെടുക്കാനും പറ്റും. ദാ മുട്ടയുടെ തോട് ഞാൻ ദാ ഇവിടെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലുള്ള കറിയാണ് ഞങ്ങളെ നാട്ടിൽ സുന്നത്ത് ചെയ്ത കുട്ടികൾക്ക് കൊടുക്കുന്നത്. ബന്ധുക്കളെ വീടുകളിൽ നിന്നുമൊക്കെ ഇങ്ങനെ അപ്പവും പലഹാരങ്ങളും ഒക്കെ വരുന്ന കൂട്ടത്തിൽ ദാ ഈ ഒരു കറിയും കാണും. അപ്പോൾ തോട് കളഞ്ഞെടുത്ത മുട്ട ഞാൻ ദാ ഇവിടെ നല്ല വെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഈ കഴുകിയെടുത്ത മുട്ട നമുക്കൊന്ന് വരഞ്ഞെടുക്കണം. വേണമെങ്കിൽ ഇത് രണ്ടായിട്ട് മുറിച്ച് എടുക്കാം. ഞാനിവിടെ ഒരു മൂന്നായിട്ട് ഒന്ന് വരഞ്ഞെടുക്കുന്നതേ ഉള്ളേ. ഇനി തേങ്ങ വറുത്ത അതേ പാത്രം തന്നെ ഞാൻ ചൂ കഴുകി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും ഒരു പച്ചമുളക് നീളത്തിൽ കീറിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടിയതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ഈ അരപ്പ് വെള്ളത്തിലേക്ക് ചേർക്കാം. ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. നമ്മൾ താളിച്ചതിലേക്ക് ഡയറക്റ്റ് ഈ അരപ്പ് ചേർക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഈ മീൻ കറിയുടെയൊക്കെ അതേ ഒരു രീതിയാവും. താളിച്ചതിലേക്ക് ആദ്യം വെള്ളം തന്നെ ചേർത്ത് തിളപ്പിക്കണം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അരപ്പിൻ്റെ ഗ്രേവിയുടെ എത്രത്തോളം ലൂസാണോ അതനുസരിച്ച് വേണം ഈ താളിച്ചതിലേക്ക് വെള്ളം ചേർക്കാനായിട്ട്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് മുട്ട നമ്മൾ റെഡിയാക്കി വെച്ചതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇറക്കാം. ഇനി നമ്മൾ കറി അധികം തിളപ്പിക്കരുത്, ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ എങ്ങനെയുണ്ട് ഈ മുട്ടക്കറി? നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. മുട്ടക്കറി സൂപ്പറല്ലേ?